സയ്യിദുനാ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഒരു വേള പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികത്തേക്കൊന്ന് കടന്നു പോവുകയാണ്. ചെന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കൊരുപാട് സമ്പത്ത് വേണ്ട, വലിയ കൊട്ടാരം വേണ്ട, വലിയ വീട് വേണ്ട, യാ ഹബീബല്ലാഹ്, അന്നന്ന് ജീവിച്ചു പോകാനുതകുന്ന അന്നന്ന് ജീവിച്ചു പോകാനുതകുന്ന എന്തെങ്കിലും ഒന്ന് കിട്ടുമോ നബിയെ? അതിനു വേണ്ടി വന്ന സമ്പത്ത് കിട്ടാൻ ദ്വാരക്കുമോ? അവിടെ നിന്ന് പറഞ്ഞു, റസൂലല്ലാ, ഒരുപാട് സമ്പത്ത് എനിക്ക് വേണ്ട നബിയെ, ഒരുപാട് സ്വത്തെനിക്ക് വേണ്ട നബിയെ, വലിയ മണിമാളിക എനിക്ക് വേണ്ട നബിയെ, വലിയ കൊട്ടാരം എനിക്ക് വേണ്ട ഹബീബേ, യാ റസൂലല്ലാ, അന്നന്ന് ജീവിച്ചു പോകാനുതകുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ നബിയേ? ഒന്ന് ദ്വാരക്കുമോ നബിയേ? അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്താൽ പടച്ച തമ്പുരാൻ അതാവിടന്ന് ഉടനടി ഉത്തരം കൊടുക്കുന്നതാണ്. അവിടുന്ന് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, അബ്ദുറഹ്മാൻ, നിങ്ങൾക്ക് ഞാൻ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാം. എനിക്ക് ദുആ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഞാൻ നിങ്ങൾക്കൊരു സൂറത്ത് പഠിപ്പിച്ചു തരാ. ആ സൂറത്ത് നിങ്ങൾ ചൊല്ലിയാൽ, ആ സൂറത്ത് നിങ്ങൾ ഓതിയാൽ അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് തരുമെന്നാണ്. ഉടൻ തന്നെ ഏറ്റുപിടിക്കുകയാണ്. പഠിപ്പിക്കുമോ നബിയെ? അന്നന്ന് കിട്ടാൻ, അന്നന്ന് ജോലിക്കുതക, അന്നന്ന് എന്തെങ്കിലും കിട്ടിയാൽ മതി. ഉടൻ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് അവിടുന്ന് ഓതുകയാണ്, നല്ല മനസ്സോടെ നല്ല നീയത്തോടെ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് സമ്പത്ത് അവിടുന്ന് ചൊരിഞ്ഞു കൊടുക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, നമ്മുടെ ജീവിതത്തിന് ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് കണ്ണീരുകളുണ്ട്, ഒരുപാട് കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളുമുണ്ട്. അതൊക്കെ മാറിപ്പോകണമെന്ന് ആഗ്രഹമുണ്ടോ? സൂറത്തുൽ ളുഹാ ഒന്ന് പാരായണം ചെയ്യുമോ?
സൂറത്തുൽ ളുഹാ ഒന്ന് പാരായണം ചെയ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സങ്കടങ്ങൾ അല്ലാഹു തആല മാറ്റിത്തരും. നിങ്ങളുടെ ഭർത്താവിന്റെ ആ കച്ചവടങ്ങളിൽ അല്ലാഹു തആല ബറക്കത്ത് ചൊരിയും. ഭർത്താവ് വിളിച്ചിട്ട് പറയും, എന്താന്നറിയില്ല, ഇപ്പൊ നല്ല കച്ചവടം മാഷാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരും. എന്താന്നറിയില്ല, ഇപ്പൊ നല്ല കച്ചവടമുണ്ട്, ഇപ്പൊ നല്ല ആനന്ദമുണ്ട്, എന്ത് പറ്റി എന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പറയും. പക്ഷെ എന്ത് വേണം? സൂറത്തുൽ ളുഹാ നമ്മൾ ഓതിക്കൊണ്ട് കടന്നു വരണം. ആ സൂറത്തുൽ ളുഹാ നമ്മൾ ഓതുമ്പോഴാണ് നമ്മളൊക്കെ വിജയിക്കുന്നത്, ജീവിതത്തിൽ മാറ്റം വരുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറയുന്നത്, ലോകത്തിന്റെ രാജകുമാരനായ നബിതങ്ങളാണ് പഠിപ്പിക്കുന്നത്, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. പരിശുദ്ധമായ പരിശുദ്ധമായ സൂറത്ത് അവിടെ നോദിക്കൊണ്ട് കടന്നു വന്നാൽ ജീവിതത്തിന് ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിലും, ഏത് വലിയ കണ്ണീരുണ്ടെങ്കിലും, ഏത് വലിയ സങ്കടമുണ്ടെങ്കിലും അതിന്റെ ബറക്കത്ത് കൊണ്ട് പടച്ചതമ്പുരാ മാറ്റിത്തരികയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് വിജയിക്കണോ? ഈ പരിശുദ്ധമായ സൂറത്തൊന്ന് മുറുകെ പിടിച്ചോ. അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഈ രണ്ട് സ്വഹാബാക്കൾ അവിടെ ഒരുമിച്ചിരുന്നു കൊണ്ട് കഥ പറയുകയാണ്, അള്ളാഹുവേ, പാപങ്ങളുടെ സന്തോഷം വരണോ, ജീവിതത്തിൽ ആനന്ദം വരണോ, ജീവിതത്തിൽ കുളിർമ വരണോ, ജീവിതത്തിൽ സൗഭാഗ്യം വരണോ, അതിനെന്ത് വേണമെന്നറിയുമോ? ഒന്ന് സൂറത്തുൽ ളുഹാ ഓതലാണ്, മറ്റൊന്ന് ഏതെന്നറിയുമോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല വലാ ഖുവത എന്നുള്ള പരിശുദ്ധമായ ദിക്റ് നിങ്ങളുടെ ജീവിതത്തിൽ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് പ്രതിസന്ധിയാണെങ്കിലും എന്ത് ദുഃഖമാണെങ്കിലും എന്ത് ആവലാതിയാണെങ്കിലും അതെല്ലാം മാറ്റാൻ പടച്ചതമ്പുരാൻ ഒരു വഴി അവിടെ നിന്ന് കണ്ടെത്തുമെന്നാണ്. എന്തെല്ലാം ദുഃഖങ്ങൾ വന്നാലും എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും അതെല്ലാം മാറാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വഴി നമുക്ക് കണ്ടെത്തി തരുമെന്നാണ്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, അതിനുവേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടണം. അപ്പോഴാണ് ആ ഒരു സമയത്താ നമ്മളെല്ലാവരും വിജയിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ പരാജയമാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ നൊമ്പരമാണ്. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം തരണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ പവിത്രമായ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ പഠിച്ചുകൊള്ളുക, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലുന്നവരാരാണോ അവരുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് കൊടുക്കും, അവരുടെ ജീവിതത്തിൽ അല്ലാഹു സമാധാനം കൊടുക്കും, അവരുടെ ജീവിതത്തിൽ അല്ലാഹു എല്ലാ സുഖ സൗകര്യങ്ങളും പടച്ച തമ്പുരാൻ നിറച്ചു കൊടുക്കുകയാണ്. അതിന് വേണ്ടുന്നതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ദിവസവും ഒരു നൂറ് തവണ നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഭർത്താവിന്റെ ജീവിതത്തിൽ സന്തോഷം കിട്ടും. ഒരു പെണ്ണവിടുന്ന് കടന്നു വരികയാണ്. മഹദിയായ ബീവി സലമാ റളിയല്ലാഹു അൻഹയുടെ അരികിലേക്കൊന്ന് കടന്നു വന്നു. അരികത്ത് കടന്നു വന്നുകൊണ്ട് പറയുന്നു, സലമാ, എന്റെ ഭർത്താവ് വല്ലാത്ത കടത്തിലാണ് സൽമാ, വലിയ ദുഃഖത്തിലാണ്, എന്ത് ചെയ്യുമെന്നറിയില്ല, എന്റെ ഭർത്താവിന്റെ കച്ചവടത്തിൽ ഒരു ലാഭവുമില്ല, ഇനി എന്ത് ചെയ്യും സൽമാ? സൽമാ ബീവി റളിയല്ലാഹു തആല അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ നിനക്കൊരു ദിക്ർ പഠിപ്പിച്ചു തരാം, ആ ദിക്ർ നീ നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ, നിന്റെ ഭർത്താവിനോട് ചൊല്ലാൻ പറഞ്ഞാൽ, നിന്റെ മക്കളോട് ചൊല്ലാൻ പറഞ്ഞാൽ, നിന്റെ പ്രിയപ്പെട്ടവരോട് ചൊല്ലാൻ പറഞ്ഞാൽ, അല്ലാഹുവേ, അവിടെയാ നിനക്ക് വിജയം ലഭിക്കാൻ പോകുന്നത്, അവിടെയാ നിനക്ക് സന്തോഷം ലഭിക്കാൻ പോകുന്നത്, അവിടെയാ നിനക്ക് ആനന്ദം ലഭിക്കാൻ പോകുന്നത് എന്നവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ചോദിക്കുന്ന ഏതാ ആ ദിക്ർ ഏതെന്ന് പറയുമോ? അവിടെന്ന് പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇന്ന് പ്രവാസികളായ ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ഇന്നവിടുന്ന് പ്രവാസ ലോകത്ത് കടന്നുപോയവരാണ്, പക്ഷേ സങ്കടത്തിലാണ്, ദുഃഖത്തിലാണ്, പ്രയാസത്തിലാണ്. ലാ ഹൗല ഒന്ന് കുടിച്ചോ, ലാ ഹൗല ലേഹ്യം നല്ലതാ നിനക്കൊപ്പോഴും അറിയാതെ ഖൽബിൽ നിത്യമായി ചൊല്ലുന്നതും. നിറഞ്ഞ മനസ്സോടെ നിങ്ങളത് ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണോ? ജീവിതത്തിന്റെ സങ്കടങ്ങൾ അല്ലാഹു മാറ്റുന്നതാണ്, ജീവിതത്തിന്റെ പ്രതിസന്ധികൾ അല്ലാഹു മാറ്റുന്നതാണ്, ജീവിതത്തിന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം പടച്ച തമ്പുരാ മാറ്റുന്നതാണ്. അതുകൊണ്ട് എന്ത് വേണമെന്നറിയുമോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഭർത്താവിനോട് പറഞ്ഞു കൊടുത്ത് ഭർത്താവ് അവിടുന്ന് കടന്നു പോവുകയാണ്. നല്ല മനസ്സോടെ ഭർത്താവ് അവിടുന്ന് കടന്നുപോയി. പടച്ച റബ്ബേ, ഭർത്താവ് അവിടുന്ന് കടന്നു പോകുമ്പോ പോകുന്ന വഴികളിലെല്ലാം തന്റെ ഭർത്താവ് ചൊല്ലിപ്പോയൊരു ദിക്റുണ്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ആ പരിശുദ്ധമായ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടാണ് കടന്നു വരുന്നത്. അങ്ങനെ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നു, വീട്ടിലേക്ക് വന്നു. ഏഴ് ദിവസം കഴിഞ്ഞപ്പോ വീട്ടിൽ വന്ന് ഭാര്യയെ വിളിച്ചു, പെണ്ണെ, നീ പഠിപ്പിച്ചിട്ടുള്ള ലാ ഹൗലയുണ്ടല്ലോ, എന്തൊരത്ഭുതമാണ്, എന്തൊരു കുളിരാണ്, എന്തൊരു സന്തോഷമാണ്. ഈ ദിക്ർ ആരാണ് ഏറ്റവും കൂടുതൽ ചൊല്ലിക്കൊണ്ട് കടന്നുപോയത്? ഏറ്റവും കൂടുതൽ ചൊല്ലിയതാരാ? ജീവിതത്തിൽ കൊണ്ടുവന്നതാരാണ്? ജീവിതത്തിന്റെ സന്തോഷത്തിൽ കൊണ്ടുവന്നവരാരാ? നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തിങ്കളെ തങ്ങളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തങ്ങളെ ഞാനെന്നു കാണും കാലമറിയില്ല, എന്റെ നോവകറ്റാൻ മധുഹു മാത്രം ഏറെ ശിഫയില്ല. മണിമുത്ത് നൂറൊളിവേ മഹ്മൂദർ പൂനിലാവേ, മാനസം തൊയ്ബായിൽ ചേർത്തിവൻ പാടി നേതാവേ, എന്റെ നോവകറ്റാൻ മധുഹു മാത്രം ഏറെ ശിഫയില്ല. മുസ്തഫ നബി തങ്ങളാണ് പഠിപ്പിച്ചു കൊടുത്തത്, സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുത്തത്, താബിഈങ്ങളോട് പഠിപ്പിച്ചു കൊടുത്തത്, തബഇ താബിഈങ്ങളോട് പഠിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് മുഅ്മിനേ, പരിശുദ്ധമാക്കപ്പെട്ട ദിക്ർ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ ശുക്രു യാ അല്ലാഹ്. ഈ രണ്ട് ദിക്ർ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾ വിജയിക്കും. അതിലൊരു മാറ്റവുമില്ല. അവരുടെയൊക്കെ സങ്കടങ്ങൾ അവരുടെയൊക്കെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ് അല്ലേ? മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവും രണ്ട് ചെറുപ്പക്കാരും കൂടെ ഒന്ന് ഒരുമിച്ചിരുന്നു. അവർ അവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് അവർ ചില കാര്യങ്ങളെ പറ്റി ചർച്ചകൾ ചെയ്യാൻ തുടങ്ങി. എന്താണ് ചർച്ച? അന്ന് അവിടെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ വന്നു. വന്നിട്ട് പറഞ്ഞു, ജീവിതം വലിയ സങ്കടത്തിലാണ്, വലിയ ദുഃഖത്തിലാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, മനസ്സ് മുഴുവനും വല്ലാതെ വേദനപ്പെട്ടുകൊണ്ട് കടന്നു പോവുകയാണ്. ഇന്നത് പറയുമ്പോൾ ഒരു പക്ഷേ കൽബകത്ത് കൈവച്ചുകൊണ്ട് മനസ്സ് വിങ്ങിപ്പൊട്ടുന്ന ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായേക്കാം.
ഉമ്മമാര് ഏറ്റവും കൂടുതൽ കരയുന്നത് എപ്പോഴാണ്? ഉമ്മാക്കൊരു കടം വന്നിട്ടല്ല, ഉമ്മാന്റെ വീട് വിറ്റുപോയിട്ടല്ല. ഒരു ഉമ്മ കരയുന്നത് ആ ഉമ്മയുടെ മക്കൾ, ആ മക്കള് കടത്തിലാകുമ്പോഴാണ്, ആ മക്കള് സങ്കടത്തിലാകുമ്പോഴാണ്, ആ മക്കള് വേദനിക്കുമ്പോഴാണ്. എത്ര വലിയ പ്രായം ചെന്ന ഉമ്മയായാലും മക്കളെന്ന് പറഞ്ഞാൽ വല്ലാത്ത ജീവനാണ്. ആ മക്കൾക്കൊരു വേദന വരുമ്പോൾ അത് താങ്ങാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് കണ്ണുനീരോടുകൂടി കടന്നു പോകുന്നത് അത് പ്രിയപ്പെട്ട മാതാവാണ്. നമ്മുടെ ഈ പരിപാടി കാണുമ്പോഴും പല ഉമ്മമാര് മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, ഉസ്താദേ എന്റെ മകനിക്കൊരു കച്ചവടമില്ല, അവനൊരു കട തുടങ്ങി, പക്ഷെ അവനിക്കൊരു ലാഭവുമില്ല, ഒന്ന് ദ്വാരക്കുമോ എന്ന് മനസ്സുകൊണ്ട് കരുതുന്നവർ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ടായേക്കാം, ഇല്ലേ? എന്നാൽ നമ്മൾ അവിടെ നിന്ന് നല്ല മനസ്സോടുകൂടിയിട്ട് കടന്നു വന്നാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സൂറത്തുകളും അള്ളാഹുവിന്റെ കലാമുമെല്ലാം എന്തിനേറെ അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിച്ചതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് കടന്നുകൂടിയാൽ അൽഹംദുലില്ലാ, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിത്തരും. എന്തിനേറെ ചില ആളുകളെ സഹായിച്ചതിന്റെ പേരിൽ കടക്കാരായവരുണ്ട്, സങ്കടത്തിലായവരുണ്ട്, ദുഃഖത്തിലായവരുണ്ട്, കണ്ണീരിലും ദുഃഖത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. എന്തിനേറെ ഒരു മനുഷ്യന്റെ സങ്കടം അറിഞ്ഞിട്ട് മറ്റുള്ളവനെ സഹായിച്ചതിന്റെ പേരിൽ അവര് കടക്കാരനായവരും കടക്കാരിയായവരുമുണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ കടങ്ങൾ എത്രയും പെട്ടെന്ന് കൊടുത്തു വീടാനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ, നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഒരുപാട് പാവപ്പെട്ട പ്രവാസികളുണ്ട്, അതിൽ സങ്കടപ്പെട്ടുകൊണ്ട് കടന്നുകൂടുന്നവരുണ്ട്, ദുഃഖത്തിൽ കഴിഞ്ഞുകൂടുന്നവരുണ്ട്, വേവലാതിയിൽ കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അതുകൊണ്ട് അല്ലാ, അവരുടെയൊക്കെ എന്ത് വേവലാതിയാണെങ്കിലും എന്ത് സങ്കടമാണെങ്കിലും അതൊക്കെ നീ മാറ്റണേ അല്ലാ. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഞാൻ രണ്ട് ദിക്ർ അല്ലാ ഒരു ദിക്റും ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം അത് ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ നിങ്ങളുടെ ജീവിതത്തിന് വല്ലാത്തൊരു മാറ്റമാണ്, നിങ്ങളുടെ ജീവിതത്തിന് വല്ലാത്തൊരു സന്തോഷമാണ്, നിങ്ങളുടെ ജീവിതത്തിന് വല്ലാത്തൊരു കുളിർമയാണ്. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമാണ്. അള്ളാഹു തരാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു തരാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്ന് നിങ്ങൾക്ക് തരും. അത് ഏത് വഴിയിലൂടെയാണെങ്കിലും ഹലാലായ വഴികളിലൂടെ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്നാണ്. അതിന് അതിലൊരു മാറ്റവുമില്ല, അതിലൊരു മാറ്റവുമില്ല. പക്ഷെ അത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ്.
നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നമ്മൾ ഒരുപാട് നേരം ഇരിക്കത്തില്ല. ഇൻഷാ അല്ലാഹ് കുറച്ചു നേരം നമ്മൾ ഇരിക്കും. പിന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ആത്മാർത്ഥപരമായി നമ്മളൊക്കെ ദുആ ചെയ്ത് പിരിയും. അതുകൊണ്ട് ഇന്ന് ഒരുപാടൊന്നും പറയുന്നില്ല. നിങ്ങളൊക്കെ ആത്മാർത്ഥപരമായി ദുആ രക്കണം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ തയ്യിബൻ ജസീലൻ ജമീലൻ മുബാറകൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ, തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. കരുണക്കടലായ അല്ലാഹുവേ, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, പരിശുദ്ധമായ മജ്‌ലിസിൽ കടന്നു വരുന്നവർ, സംഗമിക്കുന്നവർ, അവരെ നീ സ്വീകരിക്കണേ അല്ലാ. ജീവിതത്തിൽ പ്രത്യേകമായ നിഅമത്തുകൾ നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷത്തിന്റെ സൽവഴികൾ നീ അവർക്ക് തുറന്നു കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം കൊടുക്കണം റഹ്മാനേ. അല്ലാഹുവേ, വീടില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്ക് വീട് കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അങ്ങനെ പലരും ഉണ്ട് റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാഹുവേ. കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവര് പലരും പല പല സങ്കടത്തിലാണ് റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ. ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട് തമ്പുരാനെ. മഗ്രിബ് തവണ അല്ലാഹുവേ ഈ സൂറത്ത് ഓതണം. മഗ്രിബിന്റെ സമയത്തിലാണ് പടച്ച റബ്ബ് ഓതാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും തരട്ടെ അല്ലാഹുവേ. അങ്ങനെ പലരും തമ്പുരാനെ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി മരണമെന്ന നിദ്രയിലേക്ക് പോകുന്നതിന് മുമ്പ് മദീനയിലെത്താൻ ആഗ്രഹമുണ്ട്. നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ, നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് തീർന്ന റാഹത്തുള്ള ജീവിതം കിട്ടാ ദുആ ചെയ്യാ, നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, വീട് ജപ്തി ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, അങ്ങനത്തെ ഒരവസ്ഥ കൊടുക്കല്ല റബ്ബേ. എന്തുകൊണ്ടിരിക്കുന്നവരാളെയും നീ സങ്കടത്തിലാക്കല്ല അല്ലാ.
നീ ദുഃഖത്തിലാഴ്ത്തല്ല പടച്ചവനെ.
നീ ദുഃഖത്തിലാഴ്ത്തല്ല പടച്ചവനെ.
അള്ളാഹുവേ, അഞ്ച് വയസ്സുള്ള മോൻ അള്ളാഹുവേ സംസാരിക്കുന്നില്ല, സംസാരശേഷി കുറവാ.
അല്ലാഹുവേ, അഞ്ച് വയസ്സുള്ള മോൻ അല്ലാഹുവേ സംസാരിക്കുന്നില്ല, സംസാരശേഷി കുറവാ.
അല്ലാഹ് ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണം റഹ്മാനെ.
നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണം റഹ്മാനെ.
അല്ലാ, അതുപോലെ എല്ലാ മാസവും ആ പാവപ്പെട്ടവരുമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതിൽപ്പെട്ട ചിലര് സഹായിക്കുന്നവരുണ്ട് റബ്ബേ.
അല്ലാ, അതുപോലെ എല്ലാ മാസവും ആ പാവപ്പെട്ടവരുമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതിൽപ്പെട്ട ചിലര് സഹായിക്കുന്നവരുണ്ട് റബ്ബേ.
നീ അവരെ സ്വീകരിക്കണേ അല്ലാ, നീ അവരെ കബൂലാക്കണേ അല്ലാ.
നീ അവരെ സ്വീകരിക്കണേ അല്ലാ, നീ അവരെ കബൂലാക്കണേ അല്ലാ.
ഇത് ദിവസവും മുടങ്ങാതെ ഞങ്ങളോടൊപ്പം ദാർന്ന് വരുന്നവരാ, നീ സ്വീകരിക്കണേ അല്ലാ.
ഇത് ദിവസവും മുടങ്ങാതെ ഞങ്ങളോടൊപ്പം നടന്നു വരുന്നവരാ, നീ സ്വീകരിക്കണേ അല്ലാ, അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി കൊടുക്കണേ റഹ്മാനെ.
അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, വലിയ വിഷമത്തിലാണ്, മക്കളില്ല.
അല്ലാഹുവേ, വലിയ വിഷമത്തിലാണ്, മക്കളില്ല.
സ്വാലിഹായ മക്കളെ കിട്ടാൻ വേണ്ടി നിയാസ് നല്ല മക്കളെ കൊടുക്കണേ റബ്ബേ.
സാലിഹായ മക്കളെ കിട്ടാൻ വേണ്ടി നിയാസ് നല്ല മക്കളെ കൊടുക്കണേ റബ്ബേ.
ഇതിലെങ്ങനെ ആരെല്ലാം എന്തെല്ലാം കമന്റുകളിട്ടോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
ഇതിലെങ്ങനെ ആരെല്ലാം എന്തെല്ലാം കമന്റുകളിട്ടോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, വലിയ വിഷമത്തിലാണ്, മക്കളില്ലെങ്കിൽ അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, വലിയ വിഷമത്തിലാണ്, മക്കളില്ലെങ്കിൽ അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ.
അലർജി രോഗം മാറണമെന്ന് പറഞ്ഞവരുണ്ട്, മാറ്റിക്കൊടുക്കണേ അല്ലാ.
അലർജി രോഗം മാറണമെന്ന് പറഞ്ഞവരുണ്ട്, മാറ്റിക്കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.